കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിവിധ സംഘടനകളുടെ യോഗം വിളിച്ചു ചേർക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
മെയ് ഏഴിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നഗരസഭാ പരിധിയിലെ വിവിധ സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. കണ്ടിജൻസ് ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, അങ്കണവാടി ടീച്ചർമാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി സംഘടനാ നേതാക്കൾ, പോലീസ് ഉൾപ്പെടെയുള്ളവരെ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വ്യക്തമാക്കി. ഇതിനുശേഷം വാർഡ് തല ശുചിത്വ സമിതികളുടെ യോഗം ചേരുമെന്നും മഴയ്ക്ക് മുൻപായി തന്നെ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പകർച്ചവ്യാധികൾ ഇല്ലാതാക്കുന്നതിനുള്ള നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സംഘടനകളുടെയും കൂട്ടായ സഹകരണം വേണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ പ്രത്യേക അജണ്ട വെച്ച് യോഗം നടത്താനും തുടർന്ന് മഴക്കാലത്തിന് മുമ്പ് നഗരസഭയിൽ ചെയ്തു തീർക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ഏഴാം തീയതി രണ്ട് മണിക്ക് എല്ലാ പ്രധാനപ്പെട്ട വടക്കാഞ്ചേരിയിലെ സംഘടനകളുടെയും യോഗം വിളിച്ചിട്ടുണ്ട്. നഗരസഭയിലെ കണ്ടിജന്റ് ജീവനക്കാരും കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് പ്രവർത്തകരും ഹരിതകർമ്മസേനയും ആശാവർക്കർമാരും അംഗൻവാടിക്കാരും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും വിവിധ ക്ലബ്ബുകളും വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനകളും പോലീസും അങ്ങനെ തുടങ്ങി നമ്മുടെ പ്രദേശത്തെ എല്ലാ സാമൂഹിക സാംസ്കാരിക സംഘടനകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതുവായിട്ടുള്ള ശുചീകരണ പ്രവർത്തനമാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭ ഉദ്ദേശിക്കുന്നത്. ഈ മീറ്റിങ്ങിന് ശേഷം വാർഡ് അടിസ്ഥാനത്തിലുള്ള വാർഡ് തല ശുചിത്വ സമിതി യോഗം ചേരും. അവിടെയും ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ചാലുകളും തോടുകളും കിണറുകളൊക്കെ തന്നെ ശുചിത്വത്തോടു കൂടി കൊണ്ടു നടക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനമാണ് നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കുന്നതിന് വേണ്ടി ആലോചിച്ചിട്ടുള്ളത്. മഴയ്ക്ക് മുമ്പ് ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്നുണ്ട്. എല്ലാ ജലസ്രോതസ്സുകളും കഠിനമായിട്ടുള്ള ചൂടിൻ്റെ ഭാഗമായി വറ്റുന്നൊരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നഗരസഭ എല്ലാ പ്രദേശത്തേക്കും എല്ലാവർക്കും വെള്ളം എത്തിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് മേഖലകളായി മുണ്ടത്തിക്കോടും വടക്കാഞ്ചേരിയും മേഖലകളിലായി എട്ട് ടാങ്കർ ലോറികൾ ഇപ്പോൾ കുടിവെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണമുണ്ടെങ്കിലാണ് എല്ലാവർക്കും വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുള്ളൂ. ഏകദേശം ഓരോ വണ്ടിയും പത്തും പന്ത്രണ്ടും ട്രിപ്പ് വെള്ളം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം എന്ന് ഞാൻ പറയാൻ കാരണം, ചില വീട്ടുകാരൊക്കെ തന്നെ ആയിരത്തഞ്ഞൂറും രണ്ടായിരം ലിറ്ററൊക്കെ തന്നെ വെള്ളം വാങ്ങാൻ കഴിയാവുന്ന ടാങ്കറുകൾ നിരത്തിക്കൊണ്ട് വെള്ളം പിടിക്കുന്നൊരു സ്ഥിതിയുണ്ട്. കഴിഞ്ഞ കൗൺസിൽ യോഗം ഞങ്ങൾ ചർച്ച ചെയ്തു. എല്ലാ വീടുകളിലേക്കും ദിവസേന ഒന്നരാടം ദിവസങ്ങളിൽ നാനൂറ് ലിറ്റർ വെള്ളം ലഭിക്കാവുന്നൊരു സ്ഥിതിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഉണ്ടാക്കിയാലാണ് എല്ലാവർക്കും വെള്ളം ലഭിക്കാവുന്ന ഒരു സ്ഥിതി നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമാണ് അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാവർക്കും വെള്ളം ലഭിക്കാവുന്നൊരു സ്ഥിതിയിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിയുള്ളൂ.
V C V news, Vadakkanchery.